വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് 10-ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഡിവൈഎസ്പി കെ അലവിക്കാണ് അന്വേഷണ ചുമതല. മരിച്ച അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഷോക്കേറ്റാണ് മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വയറിൽ ഷോക്കേറ്റ് പൊള്ളിയ പാടുകളുണ്ട്. നേരിട്ട് കമ്പി വയറിൽ തട്ടിയതുകൊണ്ട് ആഘാതം കൂടിയെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വയറിൽ 3 പാടുകളുണ്ട്. അതിലൊരെണ്ണം ആഴത്തിലുള്ളതാണ്. ഷോക്കേറ്റ ഉടനെ മുഖമിടിച്ച് വീഴുകയായിരുന്നു. ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നുമില്ല എന്നും പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. കേസിൽ നിലവിൽ ഒരൊറ്റ പ്രതി മാത്രമാണ് ഉള്ളത്. അനന്തുവിന്റെ വീട്ടിലെത്തിയ ഡിവൈഎസ്പി കെ അലവി പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. പന്നിയെ പിടിക്കാനാണ് പ്രതി കെണിവെച്ചത്. നിലവിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പ് ചുമത്തുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. പ്രതിയുടെ കോൾ ലിസ്റ്റ് പരിശോധിക്കും. പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇന്ന് നിലമ്പൂർ കോടതിയിൽ പ്രതിയെ ഹാജരാക്കും. അതേസമയം വഴിക്കടവ് അപകടം രാഷ്ട്രീയ പോരിലേക്ക് കൂടി നിലമ്പൂരിൽ വഴിതെളിക്കുകയാണ്. വഴിക്കടവ് പന്നിയെ തുരത്താൻ വെച്ച കെണിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം ഏകപക്ഷീയമായ ആക്രമണമാണെന്ന് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar ആരോപിച്ചു. സംഭവത്തെ തിരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നില്ലെന്നും വന്യജീവി മനുഷ്യ സംഘർഷമല്ല നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രി റോഡ് ഉപരോധിച്ചല്ല UDF പ്രകടനം നടത്തേണ്ടതെന്ന് പറഞ്ഞ അൻവർ സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന ആര്യാടൻ ഷൌക്കത്തിന്റെ പ്രസ്താവന ശരിയല്ല എന്നും ഷൌക്കത്ത് മാപ്പ് പറയണമെന്നും പറഞ്ഞു. അതേസമയം സംസ്ഥാന സർക്കാരിനെ വന്യജീവി പ്രശ്നത്തിൽ കുറ്റപ്പെടുത്തിയും അൻവർ നിലപാടെടുത്തു. മമ്പാട് പന്നി ആക്രമിച്ച് പരിക്കേറ്റ 3 പേർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അതാണ് വന്യജീവി പ്രശ്നം. മനുഷ്യൻ ഒരു സംഘർഷത്തിനും പോകുന്നില്ല. വന്യജീവി ആക്രമണത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. വനമന്ത്രി പാട്ടും പാടി നടക്കുകയാണ് എന്നും അൻവർ വിമർശിച്ചു.